നമസ്കാരം, ഞാൻ Baiju Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. 2007 മുതൽ നമ്മുടെ നിരത്തുകളിൽ നിത്യസാന്നിധ്യമായ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും ലക്ഷറിയസായ ഒരു വേരിയൻറ്റിനെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ വാഹനത്തിൻ്റെ പേര് ടാറ്റ വിങ്ങർ എന്നാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലക്ഷറിയസ് വേരിയൻറ്റിൻ്റെ പേര് ടാറ്റ വിങ്ങർ പ്ലസ് എന്നുമാണ്. നമ്മുടെ സ്കൂൾ ബസ്സുകളായിട്ടും അല്ലെങ്കിൽ ടാക്സി ഫ്ലീറ്റിലും പേഴ്സണൽ യൂസിനും എല്ലാം ടാറ്റ വിങ്ങർ ഉപയോഗിച്ച് വരുന്നുണ്ട്. പക്ഷേ ഇനി നമുക്ക് ധൈര്യമായി ഈ ഒരു 9 സീറ്റർ വാഹനത്തെ ക്യാരവനാക്കി വേണമെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ പേഴ്സണൽ യൂസിന് ഉപയോഗിക്കാം. കൂടാതെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ലക്ഷറിയസ് ആയിട്ടുള്ള ജേർണിക്ക് ഉപയോഗിക്കാം. അങ്ങനെയുള്ള പല സാധ്യതകളാണ് ഏറ്റവും പുതിയ ടാറ്റ വിങ്ങർ പ്ലസ് തുറന്നു തരുന്നത്. കണക്ടിവിറ്റിയുടെ കാര്യത്തിലായാലും സീറ്റിൻ്റെ ലക്ഷറി ആയാലും മറ്റു സൗകര്യങ്ങളുടെ കാര്യത്തിലുമെല്ലാം പ്രധാനപ്പെട്ട എതിരാളിയായ ഫോഴ്സിൻ്റെ അർബേനിയോട് കിടപിടിക്കുന്ന രീതിയിലാണ് ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ ഏറ്റവും പുതിയ ടാറ്റ വിങ്ങറിനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അപ്പോൾ ടാറ്റ വിങ്ങർ പ്ലസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടാറ്റ വിങ്ങർ എന്ന വാഹനം 2007-ലാണ് ആദ്യമായി വിപണിയിലെത്തിയതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ വാഹനം പ്രധാനമായിട്ടും ബേസ് ചെയ്തിരിക്കുന്ന റെനോ ട്രാഫിക് എന്ന ഒരു വാനുമായിട്ടാണ്, വാനിൻ്റെ അടിസ്ഥാന രൂപത്തിലാണ്. നിങ്ങൾ യൂറോപ്പിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ധാരാളം കണ്ടിട്ടുണ്ടാകും റെനോ ട്രാഫിക് എന്ന ആ ഒരു വാഹനം. പക്ഷേ അതിനുശേഷം 2017-ലും 2025-ലും ഒക്കെ ഇങ്ങനെ ഈ ഒരു ഫേസ് ലിഫ്റ്റ് വന്നപ്പോൾ റെനോ ട്രാഫിക്കിൻ്റെ രൂപത്തിൽ നിന്നും പാടെ മാറിക്കൊണ്ടിരിക്കുകയാണ് വിങ്ങർ എന്നുള്ള കാര്യം സംശയം. പക്ഷേ തുടക്കത്തിലുള്ള വിങ്ങർ കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങളെ ഓർപ്പിക്കുന്നത് റെനോ ട്രാഫിക്കിനെ തന്നെയായിരിക്കും. ഇപ്പോൾ എന്താണ് ഏറ്റവും പുതിയ ഈ പ്ലസ് എന്ന മോഡലിൻ്റെ പ്രത്യേകത എന്ന് ചോദിക്കുകയാണെങ്കിൽ, വിങ്ങറിന് 3 സീറ്റ് കോൺഫിഗറേഷൻ ഉള്ളത്, 9 സീറ്റർ, 12, പിന്നെ 15. അതിൽ 9 സീറ്റർ നേരത്തെ തന്നെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഈ വാഹനത്തിൽ നമ്മൾ കാണാൻ പോകുന്ന മഹാരാജ സീറ്റ് എന്നൊക്കെ വിളിക്കുന്ന സീറ്റൊന്നും ഇതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല. അതായത് 1 1, അതായത് ഒരു സൈഡിൽ ഒരു സീറ്റ് മാത്രമാണ് ഇതിൻ്റെ ഉൾഭാഗത്തുള്ളത്. 2 സീറ്റുകൾ, ആകെ 2 സീറ്റുകളാണ് ഒരു നിരയിലുള്ളത്. അങ്ങനെയുള്ള കോൺഫിഗറേഷൻ ആദ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഏറ്റവും സുഖമായി യാത്ര ചെയ്യാവുന്ന, ഏറ്റവും ലക്ഷറിയസ് ആയിട്ട് യാത്ര ചെയ്യാവുന്ന ഒരു വാഹനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഏറ്റവും പുതിയ പ്ലസ് എന്നുള്ള കാര്യം. തന്നെയുമല്ല, നേരത്തെ 9 സീറ്റർ ഉണ്ടായിരുന്നത് ഇതിൻ്റെ ഈ ഒരു ലോ റൂഫിലാണ്. ഇത് ഹൈ റൂഫാണ്. നിങ്ങൾ കാണുന്ന പോലെ 6 അടിയുണ്ട് ഇതിൻ്റെ ഉൾഭാഗത്ത് ഹൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്ന അത്രയും ഹൈറ്റ് ഉണ്ട്. എന്നാൽ ലോ റൂഫ് ആകുമ്പോൾ നമ്മൾ അല്പം കുനിഞ്ഞ് മാത്രമേ നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഹൈറ്റിന് റൂഫ് കുറവാണ്. അപ്പോൾ സോറി, റൂഫിന് ഹൈറ്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ സ്വസ്ഥമായ ഒരു യാത്ര പറ്റില്ല, കുനിഞ്ഞ് വേണം നമ്മൾ ഇറങ്ങാനും കയറാനും പറ്റും. പിന്നെ മറ്റൊരു വ്യത്യാസമുള്ളത് ഇതിൻ്റെ ഈ സ്ലോ റൂഫ് എന്ന് പറയുമ്പോൾ അതിൽ സ്ലൈഡിങ് ഡോറുകളാണ് വരുന്നത്. പക്ഷേ ഇത് ഹൈ റൂഫ് ആയതുകൊണ്ട് മുൻഭാഗത്ത് ഒരു ഡോറ് മാത്രമേ ഉള്ളൂ. കയറാനും ഇറങ്ങാനും കുറച്ചുകൂടി എളുപ്പമാണ്. മുൻഭാഗത്ത് കയറുന്ന സ്ഥലത്ത് സീറ്റ് കൊടുത്തിട്ടുമില്ല. അതുകൊണ്ട് ലാവിഷായിട്ട് കയറി പോകാൻ സാധിക്കും. പിന്നെ ഇതിന് ഡ്യുവൽ AC ഉണ്ട്. കണക്ടിവിറ്റി ഫീച്ചേഴ്സ്, ഇപ്പോൾ ഒരു ഫ്ലീറ്റിലാണ് ഇത് ഓടുന്നതെങ്കിൽ നിങ്ങൾ എവിടെയാണ് വാഹനം എത്തിയതെന്നൊക്കെ ഓണർക്ക് അറിയാൻ പറ്റുന്ന രീതിയിലുള്ള കണക്ടിവിറ്റി ഫീച്ചേഴ്സ് പോലുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. തന്നെയല്ല, മൊത്തത്തിൽ നിർമ്മാണ നിലവാരം വളരെ മെച്ചപ്പെട്ടിട്ടുമുണ്ട്. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ മറ്റൊരു പ്രത്യേകതയുള്ളത് ഇതിൽ ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. മോണോകോക്ക് ബോഡിയാണ് എന്ന് പറയുമ്പോൾ ഉൾഭാഗത്ത് വളരെ സ്വസ്ഥവും സുഖമായ യാത്ര, ബോഡി റോൾ വളരെ കുറവുള്ളൊരു യാത്ര നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഈ വാഹനമൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് ഉൾഭാഗത്ത് ഈ 9 സീറ്റർ എന്നുള്ള വീണ്ടും കുറച്ച് 6 സീറ്ററൊക്കെ ആക്കി നല്ല ഗംഭീരമായിട്ടൊന്ന് കസ്റ്റമൈസ് ചെയ്യുകയാണെങ്കിൽ ഫാമിലി ട്രിപ്പിനൊക്കെ പറ്റിയ വാഹനമാണ്.
മറ്റൊരു കാര്യം, എന്നെ ഞെട്ടിക്കുന്ന വിലയാണ്. വില ഈ ഒരു വാഹനം കാണുമ്പോൾ നിങ്ങൾ എത്രയായിരിക്കും മനസ്സിൽ കണ്ടത്? ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലാത്തവരാണെങ്കിൽ എങ്ങനെയായാലും 10-30 ലക്ഷം രൂപ നിങ്ങൾ മനസ്സിൽ കാണുമെങ്കിൽ ഇപ്പോൾ GST കട്ടൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നൊരു 18 ലക്ഷം രൂപയ്ക്ക് ഈ വാഹനം ഓൺ റോഡ് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള കാര്യമാണ്. എന്ന് പറയുമ്പോൾ ഒരു ഇന്നോവയോ മറ്റോ സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുന്ന വിലയാകുന്നുള്ളൂ ഈ വാഹനത്തിനെന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യമാണ്. അതുതന്നെയായിരിക്കും ഈ ടാറ്റ വിങ്ങർ പ്ലസിൻ്റെ ഏറ്റവും വലിയ USP എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്കിനി വാഹനത്തിൽ നിന്ന് അടുത്ത് കാണാം. സാധാരണ ഇത് നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിൽ എപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് ട്രാവലർ, ഫോഴ്സ് ട്രാവലർ എന്ന് പറയുന്നതാണ്. ഒരു വാൻ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ മനസ്സിൽ വരുന്ന ആ രൂപമാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പം തീർച്ചയായിട്ടും പുതിയ അർബേനിയ മോശമല്ല രൂപത്തിൻ്റെ കാര്യത്തിൽ, പക്ഷേ ഇത് വീണ്ടും വ്യത്യസ്തമായ രൂപം എന്ന് തന്നെയാണ് പറയേണ്ടത്. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നേരത്തെയുള്ള 9 സീറ്റർ വാഹനത്തെക്കാളും വീൽ ബേസിൽ വർദ്ധിച്ചിട്ടുണ്ട്. 200 മില്ലിമീറ്ററോളം വീൽ ബേസ് ഈ ഒരു മോഡൽ വർദ്ധിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഉൾഭാഗത്ത് സ്പേസ് കൂടുതലുണ്ട്. ഇവിടെ ഇപ്പോൾ പ്രധാനമായിട്ടും കാണുന്നത് പുതിയ വാഹനങ്ങളൊക്കെ ഓർപ്പിക്കുന്ന രീതിയിലുള്ള, പുതിയ പാസഞ്ചർ വാഹനങ്ങൾ ഓർപ്പിക്കുന്ന രീതിയിലുള്ള ഈ ഒരു വലിയ ഈ ഒരു സ്റ്റീൽ പ്ലേറ്റാണ്. നല്ല ഭംഗിയായിട്ടുണ്ട്. അത് നെടുനീളത്തിൽ കൊടുത്തിരിക്കുന്നു. അതിന് നടുവിലാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ ലോഗോ കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്ന ഡേറ്റ റണ്ണിങ് ലാമ്പാണ്. LED data running lamp കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് ഇൻഡിക്കേറ്ററായിട്ടും വർക്ക് ചെയ്യുക. ഹാലജൻ ഹെഡ് ലാമ്പാണ്. LED head lamp അല്ല കൊടുത്തിരിക്കുന്നത്, ഹാലജൻ ഹെഡ് ലാമ്പാണ്. വേണമെങ്കിൽ താഴെയായിട്ട് ഫോഗ് ലാമ്പിനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അപ്പം ലൈറ്റിൻ്റെ ആ ഡിപ്പാർട്ട്മെൻ്റ് എല്ലാം വളരെ ശക്തമാണ് എന്ന് പറയാം. ഇവിടെയാണ് ഗ്രില്ല് പോലൊരു ഭാഗം വിളിക്കാവുന്നത്, ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നത്. എയർ ഡാം എന്നുള്ള ഭാഗവും ഇവിടെ നമുക്ക് കാണാം. അതും ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു ചെരുവും മറ്റും നല്ല ഭംഗിയായിട്ട് സൈഡ് വ്യൂവിൽ വളരെ ഭംഗിയുള്ളൊരു രൂപം സമ്മാനിക്കുന്നുണ്ട്. അതുപോലെ വലിയ ഗ്ലാസ് ഏരിയ, അതിന് മുകളിലേക്ക് വീണ്ടും ഈ റൂഫ് ഹൈറ്റ് ഉള്ളതുകൊണ്ട് വീണ്ടും ഒരു ഏരിയ മുകളിലേക്ക്, ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് കാണാം AC-യുടെ യൂണിറ്റാണ് ഏറ്റവും മുകളിൽ കാണുന്നത്. AC-യുടെ യൂണിറ്റ് എന്ന് പറയുന്നത് വളരെ ശക്തമായ AC-യാണ് ഉൾഭാഗത്തുള്ളത്. നമുക്ക് ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ അതിനെപ്പറ്റി പറയാവുന്നതാണ്. അപ്പോൾ എന്തായാലും മുൻഭാഗം നല്ല ഭംഗിയുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പഴയ പോലെ വാനാകുമ്പോൾ എങ്ങനെയെങ്കിലും രൂപം എന്തായാലും ആയാൽ മതി, കാര്യം ഭംഗിയായിട്ട് നടന്നാൽ മതി എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ നിന്നൊക്കെ മാറിയിട്ട് ഭംഗിയുള്ള രൂപം കൂടിയാണിപ്പോൾ കൊടുത്തിരിക്കുന്നത് വിങ്ങറിൻ്റെ കാര്യത്തിൽ. സൈഡ് പ്രൊഫൈൽ ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ചെറിയ ക്ലാഡിങ് അങ്ങേ അറ്റം വരെ നീളുന്നുമുണ്ട്. ടയർ സൈസ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാഹനത്തിന് രൂപമായിട്ട് നോക്കുമ്പോൾ അല്പം ചെറുതായിട്ടാണ് നമുക്ക് തോന്നുക. കാരണം 15 ഇഞ്ച് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നല്ല വീൽ ട്രാവൽ സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ വലിയ സൈഡ് വ്യൂ മിറേഴ്സാണ്, അത് ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലാസ് ഏരിയയാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇഷ്ടംപോലെ ഗ്ലാസ് ഏരിയ, അതുകൊണ്ട് തന്നെ ഉൾഭാഗത്തിരിക്കുമ്പോൾ ക്രാംഡായ ഫീൽ തരില്ല എന്ന് മാത്രമല്ല, ഭംഗിയുള്ള സ്ഥലങ്ങളോടൊപ്പം നല്ല കാഴ്ചകൾ കാണുകയും ചെയ്യാം. ഡ്രൈവർ സൈഡിലാണ് ഏറ്റവും വലിയ ഒരു ഗ്ലാസ് ഏരിയ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെയും ഒരു വലിയ കോർണർ ഗ്ലാസ് ഉള്ളതുകൊണ്ട് നമുക്ക് കാണാം വളരെ ചെറിയ ഒരു എ പില്ലറാണ്. അതുകൊണ്ട് തന്നെ ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്ന സംഭവമേ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഇവിടെ ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് ഈ ഒരു ഡോർ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. ഇവിടെ സ്ലൈഡിങ് ഡോർ കൊടുത്തിരിക്കുന്നു. AC വാഹനമായതുകൊണ്ട് വേണമെങ്കിൽ സ്ലൈഡ് ചെയ്ത് നമുക്ക് തുറന്ന് വെക്കുകയും ചെയ്യാം, AC ഓഫാണെങ്കിൽ. അപ്പോൾ ഇവിടെയൊന്നും തട്ടും തടവുമില്ലാത്ത ഡിസൈൻ എന്നാണ് പറയേണ്ടത്. ഇങ്ങനെ അറ്റം വരെ നീളുന്നു. ഇവിടെയാണ് ടാറ്റ വിങ്ങർ പ്ലസിൻ്റെ ആ ഒരു ഗ്രാഫിക്സ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല ഭംഗിയായിട്ടൊക്കെ വൃത്തികേടില്ലാത്ത രീതിയിൽ ഗ്രാഫിക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലസ് എന്നുള്ള ബാഡ്ജിങ് നമുക്കിവിടെ കാണാം.
പിൻഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യകാലത്ത് കാണുന്ന വിങ്ങറിൻ്റെ അതേ രൂപം തന്നെ എന്നാണ് പറയേണ്ടത്. ഇവിടെയും വളരെ വലിയ ഒരു ഗ്ലാസ് ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത്. വിങ്ങർ എന്നുള്ള ബാഡ്ജിങ് ഇവിടെയുണ്ട്. കൂടാതെ ആ ഒരു ഷേപ്പൊക്കെ രസമുണ്ട് കേട്ടോ. ഒരു മൊത്തത്തിൽ ഒരു രസമുള്ള രൂപം തന്നെയാണ്. എനിക്ക് തോന്നുന്നു പിൻഭാഗം ഇപ്പോഴും ആ ഒരു റെനോ ട്രാഫിക്കിൻ്റെ രൂപത്തിൽ നിന്ന് അധികം വിട്ടുപോയിട്ടില്ല എന്നുള്ള കാര്യമാണ്. പ്രത്യേകിച്ചൊരു ബമ്പർ പോർഷനായിട്ട് നമുക്ക് പറയാനില്ല. ഈ ഒരു ഭാഗം മൊത്തത്തിലൊരു ബമ്പറായിട്ട് കണക്കാക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ പിൻഭാഗത്ത് കൊടുത്തിരിക്കുന്നത് LED tail lamp തന്നെയാണ്. മുൻഭാഗത്ത് LED head lamp അല്ലെങ്കിൽ ടെയിൽ ലാമ്പ് LED തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് ബൂട്ട് തുറന്ന് നോക്കാം. ഇതാ എല്ലാ സീറ്റുകളും ഓപ്പണായിരിക്കുന്ന അവസ്ഥയിൽ ഇതാണ് ബൂട്ട് സ്പേസ്. നമുക്ക് 180 ഡിഗ്രിയിൽ നമുക്ക് ബാക്കിലെ ഡോർ തുറക്കാം. ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു 4-5 വലിയ സൂട്ട് കേസുകളൊക്കെ വയ്ക്കാവുന്ന അത്രയും സ്പേസ് ഉണ്ട്. പിന്നെ ഉൾഭാഗത്ത് ഞാൻ പറഞ്ഞല്ലോ 2 സീറ്റുകൾ മാത്രമാണ് ഒരു നിരയിലുള്ളതെന്നുള്ളതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ സ്ഥല സൗകര്യം ഉൾഭാഗത്തുമുണ്ട്. അതുകൊണ്ട് യാത്രകളിൽ നമുക്ക് ലഗേജൊക്കെ ഉൾഭാഗത്തും വയ്ക്കാൻ സാധിക്കും. എന്നാലും ഇവിടെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നല്ലൊരു നിർമ്മാണ നിലവാരം തീർച്ചയായിട്ടും മനസ്സിലാകും. വളരെ ഭംഗിയുള്ള രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെയൊക്കെ ജാക്കിയും മറ്റും ഒതുക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് ഉൾഭാഗത്ത് പറയാവുന്ന സ്പേസ്. എന്തായാലും വളരെ എളുപ്പത്തിൽ ഹാൻഡിൽ ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഒരു ഡോറൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കാഴ്ചയുടെ കാര്യത്തിൽ നമ്മളിതുവരെ കണ്ടുവന്നിരുന്ന വിങ്ങറിൽ നിന്നും വലിയ വ്യത്യാസങ്ങളൊന്നും പറയാനില്ലെങ്കിലും കുറച്ചുകൂടി ഭംഗിയുള്ള ഗ്രാഫിക്സൊക്കെ വന്നപ്പോൾ ഒരു പുതിയ മോഡലിന് വേണ്ട രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇനി നമുക്ക് നോക്കേണ്ട ഉൾഭാഗമാണ്. ഉൾഭാഗത്തേക്ക് കയറാൻ വേണ്ടി ഇതാ ചവിട്ടി കയറാനുള്ള സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും മുൻഭാഗം തീർച്ചയായിട്ടും ഭംഗിയുള്ളതാണ്. കാലത്തിന് ചേരുന്ന രീതിയിലുള്ള ഭംഗിയുള്ള ഡിസൈൻ തീർച്ചയായിട്ടും DRL വന്നപ്പോൾ അത് കിട്ടിയിട്ടുമുണ്ട് ടാറ്റ വിങ്ങർ പ്ലസിന്. അപ്പോൾ ഇനി ഉൾഭാഗമാണ് പ്രധാനപ്പെട്ട താരം. അങ്ങോട്ട് കയറാം. 5478 മില്ലിമീറ്റർ നീളമുള്ളൊരു വമ്പൻ വാഹനമാണിത്. 3488 മില്ലിമീറ്റർ ഉണ്ട് വീൽ ബേസ്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ പന്ത് കളിക്കാൻ സ്ഥലമെന്ന് പ്രൈവറ്റ് ബസ്സിലെ കിളി പറയുന്ന അതേ അവസ്ഥയാണ് ഇതിൻ്റെ അകത്തുള്ളത്. നിങ്ങൾ കാണുന്ന പോലെ ഇതാണ് സീറ്റ് ലേഔട്ട് എന്ന് പറയുന്നത്. ഒരു സൈഡിൽ ഒരു സീറ്റ്, മറ്റേ സൈഡിൽ മറ്റൊരു സീറ്റ്, ഏറ്റവും ബാക്കിൽ 3 സീറ്റ്. പിന്നെ ഡ്രൈവർ സീറ്റ് അല്ലാതെ ഈ സൈഡിൽ മറ്റൊരു സീറ്റ് കാണാനുമില്ല. എന്ന് പറയുമ്പോൾ കയറാനും ഇറങ്ങാനും വളരെ എളുപ്പമാണെന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഇതിപ്പോൾ 9+1 എന്ന് പറയുന്ന കോൺഫിഗറേഷനാണ്. ഇതാണ് ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള മോഡൽ എന്നാണ് പറയുന്നത്. ടാറ്റ വിങ്ങർ പ്ലസ് എന്നാണല്ലോ ഇതിൻ്റെ പേര് തന്നെ. പ്ലസ് എന്ന് പറയുന്ന ആ ഒരു ലക്ഷറിയാണ് സൂചിപ്പിക്കുന്നതെന്ന് പറയാം. എന്തായാലും ടാറ്റ മോട്ടോഴ്സിൻ്റെ കാര്യം നമുക്കറിയാവുന്ന പോലെ പാസഞ്ചർ വെഹിക്കിൾ, അതായത് SUVകളുടെ കാര്യത്തിലായാലും കാറുകളുടെ കാര്യത്തിലും എത്രത്തോളം നിലവാരത്തിലേക്ക് എത്തിയെന്ന് നമുക്കറിയാം. ഏതാണ്ട് അതേ നിലവാരം തന്നെയാണ് നമുക്കിപ്പോൾ ഈ ഒരു വാഹനത്തിൽ കാണാൻ പറ്റുന്നത്. ഫൈബർ പാർട്ട് എന്നൊക്കെ പറയുന്ന എല്ലാം വളരെ പക്ക നല്ല സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന പോലെ ഒരു സൈഡിലാണ് ഇവിടെ ലഗേജ് റാക്കുള്ളത്. അതും അത്യാവശ്യം നല്ല വീതിയുള്ള ലഗേജ് റാക്കാണ്. നമുക്ക് ഫ്ലൈറ്റിലൊക്കെ കയറുന്ന, ഫ്ലൈറ്റിലൊക്കെ ലഗേജ് റാക്കിൽ കയറുന്ന അത്രയും വലിയ ലഗേജുകളൊക്കെ നമുക്ക് ഇവിടെയും വെക്കാൻ സാധിക്കും. ലൈറ്റിൻ്റെ ഒക്കെ ആണെങ്കിലും വളരെ പക്ക നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഗ്ലാസ് ഏരിയ തീർച്ചയായിട്ടും നല്ല കാര്യമായിട്ടുള്ളതുകൊണ്ട് തന്നെ വളരെ പ്ലസൻ്റായ ഇൻറ്റീരിയറാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ബാക്കിലാണ് 3 സീറ്റുകളുള്ളത്. എല്ലാ സീറ്റിനും നല്ല ലെഗ് സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്കിനി ഒരു സീറ്റിലൊന്ന് ഇരുന്ന് നോക്കാം. ഈ സീറ്റിൽ ഇരുന്ന് കഴിയുമ്പോൾ ശരിക്കും ക്യാപ്റ്റൻ സീറ്റുകളാണ് മുഴുവൻ കൊടുത്തിരിക്കുന്നതെന്ന് കാണാം. നല്ലൊരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആംറസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഫോൾഡ് ചെയ്യാവുന്ന ആംറസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളെന്ന് പറഞ്ഞാൽ നമുക്ക് 180 അങ്ങനെ ചെരിച്ച് സുഖമായിട്ട് ഇങ്ങനെ കിടക്കാം. അതായത് ഒരു യാത്രയിലൊക്കെ നമുക്ക് ഇത്രയും സൗകര്യപ്രദമായ കിടക്കാൻ പറ്റുന്ന സീറ്റ് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറയാം. അത്രയും നല്ല സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റിൻ്റെ അടിയിലൊക്കെ സ്പേസ് ഉണ്ട്. ഞാനീ പറഞ്ഞത് പിൻഭാഗത്ത് 3-4 ലഗേജുകളൊക്കെയാണ് വെക്കാവുന്നതെങ്കിൽ നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇഷ്ടം പോലെ ലഗേജൊക്കെ സൂക്ഷിക്കാം. അത്രയധികം വീതിയുള്ള ഒരു എന്താ പറയുന്നത് വോക്ക് വേ ആണ് ഇതിൻ്റെ നടുവിൽ നമ്മൾ കാണുന്നത് എന്ന് പറയാം. പിന്നെ സ്ലൈഡ് ചെയ്യാം. നമുക്ക് AC ഒന്നും വേണ്ട എന്നുണ്ടെങ്കിൽ സ്ലൈഡ് ചെയ്യാം. AC-യുടെ കാര്യമാണെങ്കിലും വളരെ പക്കയാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് 1.2 ടണ്ണിൻ്റെ AC ആണ് പിൻഭാഗത്തേക്ക് കൊടുത്തിരിക്കുന്നത്. മുൻഭാഗത്ത് ഡ്രൈവർ മാത്രമേ ഉള്ളെങ്കിൽ ഡ്രൈവർക്ക് വേണമെങ്കിൽ ഇത് ഓഫ് ചെയ്യാം. ഈ പിന്നിലെ AC of ചെയ്തിട്ട് മുൻഭാഗത്തൊരു 1 ടണ്ണിൻ്റെ AC ഉണ്ട്, അത് മാത്രമായിട്ട് ഓൺ ചെയ്യാം. എന്ന് പറയുമ്പോൾ അത് ഫ്യൂവൽ എഫിഷ്യൻസിയെ കാര്യമായ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ് എന്നും പറയാം. പിന്നെ സീറ്റിൻ്റെ കാര്യത്തിലുള്ള മറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ശ്യാം ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്കത് കാണിക്കാൻ സാധിക്കും. അതായത് ഇവിടെ ഇരിക്കുന്നവർക്ക് എന്തെങ്കിലും ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കണമെങ്കിൽ ഇവിടെ സ്പേസ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡറാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബോട്ടിൽ ഹോൾഡർ കൊടുത്തിരിക്കുന്നു. ലെഗ് സ്പേസ് ഇതാ നല്ല ലെഗ് സ്പേസ് ആണ്. സുഖമായിട്ട് കാല് നീട്ടി വെച്ചിരിക്കാം. അത് എനിക്ക് തോന്നുന്നു ഇത്രയും സൗകര്യമുള്ള ഒരു ലെഗ് സ്പേസ് ഉള്ളൊരു വാഹനം വേറെ ഇല്ല. ഇതാ ഇവിടെയുണ്ട് നല്ലൊരു ആംറസ്റ്റ്. അപ്പോൾ നല്ലൊരു ക്യാപ്റ്റൻ സീറ്റ് പൊസിഷനാണ് നമ്മൾ കാണുന്നത്. മഹാരാജ സീറ്റ് എന്നാണ് കമ്പനി ഇതിനെ വിളിക്കുന്നത്. മേൽഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ദാ ഇവിടെയെല്ലാം 2 AC വെൻറ്റുകൾ വീതമുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ക്ലോസ് ചെയ്ത് വെക്കാവുന്ന AC വെൻറ്റുകളാണ്. തലയുടെ പിന്നിലൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ വരുമ്പോൾ സിംഗിൾ സീറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കാണാവുന്ന സിംഗിൾ AC വെൻറ്റാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെയുള്ള മറ്റൊരു സൗകര്യം എന്ന് പറഞ്ഞാൽ ചാർജിങ് പോയിൻ്റാണ്. അതാണല്ലോ ഇപ്പോഴത്തെ ആൾക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതാ അത് ഓരോ സീറ്റിനുമുണ്ട്. അതാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അത് എൻ്റെ ഈ സീറ്റിൻ്റെ ഇവിടെയുണ്ട്, കാണിക്കാൻ എളുപ്പം അവിടെയുണ്ട്, കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാ തരത്തിലും കപ്പ് ഹോൾഡർ, അതുപോലെ തന്നെ ചാർജിങ് പോയിൻറ്റ്, അത്തരം കാര്യങ്ങളെല്ലാം സുഖമായിട്ട് നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത് സീറ്റിൻ്റെ കംഫർട്ടാണ്. സീറ്റിൻ്റെ കംഫർട്ട് വെച്ചാൽ ഈ സീറ്റൊന്ന് നോക്കി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് എത്തുമ്പോഴേക്കും കുഷനിങ് എന്ന് പറയുന്നത് നല്ല പക്കയാണ്. എന്ന് പറയുമ്പോൾ നടുവ് നന്നായിട്ട് ചേർന്നിരിക്കും.
അതുകൊണ്ട് തന്നെ ദീർഘദൂര യാത്ര സുഖം ചെയ്യും. അതുപോലെ ദാ ഇവിടെ ഈ ഒരു ആംറസ്റ്റ് അല്ല സോറി ഹെഡ് റെസ്റ്റ് ആണെങ്കിലും സുഖകരമായ പൊസിഷനിലാണ് ഇരിക്കുന്നത്. കൂടാതെ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം നല്ല തൈ സപ്പോർട്ടാണ്. അവിടെയും ഹൈറ്റ് ഇങ്ങനെ കൂടിയാണ് വരുന്നത്. അതുകൊണ്ട് നല്ല തൈ സപ്പോർട്ടുണ്ട്. നല്ല ഫാബ്രിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല അതിൻ്റെ ഡിസൈൻ രസമാണ്. ഈ ഒരു ഡ്യുവൽ ടോണാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. അപ്പോൾ പിൻഭാഗത്തേക്കൊക്കെ നമുക്ക് സുഖമായി നടന്നു പോകാമെന്നുള്ളതൊരു തീർച്ചയായും നല്ലൊരു കാര്യം തന്നെ. നമ്മൾ ഇത്രയും കാലം നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പം ഫോഴ്സിൻ്റെ അർബേനിയയിൽ നടക്കാൻ സാധിക്കും. പക്ഷേ അതിനു മുമ്പൊക്കെയുള്ള ഇത്തരം വാനുകളുടെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ നിന്നിട്ട് വേണം, പാട്ടും ഡാൻസുമാണല്ലോ മെയിനായിട്ടുള്ള ഐറ്റം ഇതൊക്കെ യാത്രയ്ക്ക് പോകുമ്പോൾ അതിനൊന്നും പറ്റാത്ത രീതിയിലുള്ള ഹെഡ് സ്പേസ് കുറവായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഈ ഒരു ലൈറ്റൊക്കെ ഉണ്ടായിട്ട് പോലും എന്നെ പോലെയുള്ളൊരു മനുഷ്യന് സുഖമായിട്ട് നിവർന്ന് നിൽക്കാൻ സാധിക്കും. പിന്നെ പിൻഭാഗത്തിരിക്കുമ്പോൾ കുറേ കൂടി സുഖകരമായ ഇരിപ്പാണെന്നാണ് പറയുന്നത്. ഈ നടുവിലൊക്കെ ഇരുന്നാൽ ആവശ്യമായിട്ടിരിക്കാം. മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയത്, എല്ലാ സീറ്റുകൾക്കും ഇൻഡിവിജ്വൽ സീറ്റ് ബെൽറ്റ് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ വാഹന നിർമ്മാതാക്കൾ അടുത്ത കാലത്ത് പഠിച്ച കാര്യങ്ങളാണ്, അതെല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ അതും പറയാൻ വിട്ടുപോയി, ഓരോ സീറ്റിൻ്റെ ബാക്കിൽ ഇതാ ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിലുണ്ട്. അതുകൊണ്ട് പിടിച്ചെഴുന്നേൽക്കുകയോ പിടിച്ചിരിക്കുകയോ ഒക്കെ ചെയ്യാവുന്ന രീതിയിലുള്ള സുഖമായിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ അവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും ഗംഭീരമായൊരു വാഹനമാണ് ഇൻറ്റീരിയർ നോക്കുമ്പോൾ. തന്നെയുമല്ല ഇത് മോണോകോക്ക് ബോഡിയുമാണ്, ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനും ഒക്കെ ആയതുകൊണ്ട് തന്നെ പിൻഭാഗത്ത് ഏറ്റവും പിന്നിൽ ഇരുന്നാൽ പോലും സാധാരണ നമ്മൾ മറ്റ് പഴയ വാനുകളിലൊക്കെ ഇരിക്കുന്ന പോലെയുള്ള എടുത്ത് അടിക്കാത്ത പരിപാടികളൊന്നും ഉണ്ടാകില്ല. സുഖമായിട്ട് നമുക്ക് ഇരിക്കാൻ സാധിക്കും. ഏറ്റവും പിന്നിലിരിക്കുന്ന, ഇപ്പോൾ എന്നെ പോലെയുള്ള ഏറ്റവും പിന്നിലിരുന്നാൽ AC went അതും വളരെ തോട്ട്ഫുള്ളി കൊടുത്തിട്ടുണ്ട്. ഇതാ ശ്യാമേ വാ, ഏറ്റവും പിന്നിലായിട്ട് രണ്ട് AC വെൻ്റാണ് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. വളരെ ശക്തമായ AC കേട്ടോ. അത് തന്നെ ലെഫ്റ്റ് സൈഡിലും രണ്ട് AC went കൊടുത്തിട്ടുണ്ട്. ഇവിടെ SOS ആണ്. ഇത് മറ്റേ എന്താ പറയേണ്ടത്, അത് പൊട്ടിച്ച് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സ്ത്രീകളൊക്കെയാണ് സഞ്ചരിക്കുന്നത്, സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ തോന്നിയാൽ അത് പ്രസ് ചെയ്താൽ മതി, നിങ്ങൾക്ക് സഹായം എത്തുകയും ചെയ്യും. പിന്നെ ഗ്രിപ്പുള്ള ഫ്ലോറാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും തെന്നി വീഴും എന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിതിൻ്റെ ഒരു ലക്ഷറി അല്ലെങ്കിൽ യാത്രക്കാരുടെ ലക്ഷറിയെ പറ്റി പറയാവുന്നത്. ഇനി നമുക്ക് ഡ്രൈവർ സാറിൻ്റെ ലക്ഷറിയെ പറ്റി പറയാം. ബൈജു സാർ അങ്ങോട്ട് കയറിയിരിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ പഴയ വാനുകളൊക്കെ കാണുമ്പോഴത്തേക്കും ഡ്രൈവറുടെ കാര്യത്തിലൊന്നും യാതൊരു ലക്ഷറി ഉണ്ടാവില്ല, അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു പരിഗണന ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ ഏതൊരു വളരെ എന്താ പറയുക ഹൈ എൻഡ് വാഹനത്തിലും കാണുന്ന അതേ കൺസോളൊക്കെ ഡാഷ്ബോർഡൊക്കെ കാണുന്നത്. അതിൽ പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പറയുന്നത്. ഇവിടെ നമുക്ക് മ്യൂസിക് സിസ്റ്റമൊക്കെ വാങ്ങിച്ച് ഫിറ്റ് ചെയ്യാനുള്ള പ്രൊവിഷനേ കൊടുത്തിട്ടുള്ളൂ, അല്ലാതെ അതൊന്നും OE ആയിട്ട് വരുന്നില്ല. ഇവിടെ നമ്മൾ കാണുന്ന ഉൾഭാഗത്തേക്കുള്ള ലൈറ്റിൻ്റെയൊക്കെ സ്വിച്ചുകളൊക്കെയാണ്.
ഇവിടെ AC-യുടെ കൺട്രോളുകളെല്ലാം കൊടുത്തിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു സിംഗിൾ ടൺ, അതായത് ഒരു 1 ടണ്ണിൻ്റെ AC ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡ്രൈവർ മാത്രമേ സഞ്ചരിക്കുന്നുള്ളൂ. ഇതാ റിയർ എന്നുള്ളത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിൻഭാഗത്തേക്കുള്ള AC work ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല മൈലേജ് കണ്ടെത്താൻ സാധിക്കും. ഇവിടെ 2 ചാർജിങ് പോയിന്റുകൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ AC വെൻറ്റുകളാണ് ഈ താഴെ കാണുന്നത്. പിന്നെ സ്പേസ് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇപ്പം ആൾക്കാരൊന്നും ഇരിക്കാനുമില്ല, അതുപോലെ തന്നെ സീറ്റുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഗേജുകൾ ഇവിടെയും സൂക്ഷിക്കാൻ സാധിക്കും. അങ്ങനെ കയറി പോകുന്നൊരു വഴി വിട്ട് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അതുപോലെ സ്പേസ് ഉണ്ട്. ഇവിടെയാണെങ്കിലും ഇവിടെ ഇരിക്കുന്ന പാസഞ്ചറുടെ സേഫ്റ്റിക്ക് വേണ്ടി ഇവിടെ ഇങ്ങനെ ഒരു ഗ്രാബ് ഹാൻഡിലും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഒരു ഫയർ എക്സ്റ്റിങ്ക്വിഷർ കൊടുത്തിരിക്കുന്നു. ഡ്രൈവറുടെ സീറ്റ് നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ മുൻഭാഗത്തേക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് നല്ല വിസിബിലിറ്റിയോടുകൂടി ഇരുന്ന് ഓടിക്കുകയും ചെയ്യാം. ഡ്രൈവർ സീറ്റിൻ്റെയും അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ പൊസിഷനും ഗംഭീരമാണ്. ഇത് അങ്ങനെ വലിയ വടി പോലെ ഉയർന്ന് നിൽക്കുകയാണ്. രസമാണ്. പണ്ടത്തെ ടാറ്റയുടെയും അതുപോലെ മഹീന്ദ്രയുടെ ഒക്കെ വാഹനങ്ങളുടെ ഇത്തരത്തിലുള്ള ഗിയർ കിടന്ന് ഇങ്ങനെ വിറയ്ക്കുമായിരുന്നു, പാർക്കിൻസൺസ് ഡിസീസ് ഉള്ള പോലെ. ഇപ്പോൾ പക്ഷേ അതൊന്നുമില്ല കേട്ടോ, അതെല്ലാം വളരെ പക്കയായി മാറിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലിൽ മറ്റ് കൺട്രോളുകൾ മറ്റൊന്നും കൊടുത്തിട്ടില്ല, ഒരു സ്റ്റിയറിംഗ് വീലായിട്ട് തന്നെ അങ്ങ് നിൽക്കുന്നു. അതുപോലെ ഇവിടെ സാമാന്യം കൊള്ളാവുന്ന രീതിയിലുള്ള ഒരു മീറ്റർ കൺസോളാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ 2 ഡയലുകൾ കാണാം. നടുവിൽ ഒരു TFT screen കൊടുത്തിട്ടുണ്ട്. അതിൽ ബാറ്ററിയുടെയും അതുപോലെ തന്നെ DEFൻ്റെയും മറ്റു ലെവലുകളും മറ്റൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഫ്യൂവലിൻ്റെയൊക്കെ ലെവലാണ് കാണുന്നത്. ഇവിടെ മറ്റൊരു കാര്യം നിങ്ങൾ കാണുന്നത് ഇക്കോ എന്ന് പറയുന്ന സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് എന്ന് പറയുന്നത് മൈലേജ് കൂടുതൽ കിട്ടും. ഇക്കോയും അതുപോലെ തന്നെ നോർമലും 2 ഡ്രൈവ് മോഡുകളുണ്ട്. ഇതൊക്കെ ലൈറ്റിൻ്റെ സ്വിച്ചുകളെ കൊടുത്തിരിക്കുന്നു. മറ്റൊരു കാര്യമുള്ളത് പവർ വിൻഡോസ് ഒന്നും കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യമാണ്. അതിപ്പോഴും നമ്മൾ കറക്കി ഉയർത്തുന്ന വിൻഡോ എന്നാണ് പറയേണ്ടത്. പക്ഷേ ഇവിടെ ഡ്രൈവർക്ക് ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാവുന്നൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും സീറ്റിംഗ് പൊസിഷൻ എന്ന് പറയുന്നത് വളരെ പക്കയാണ്, നല്ല ഭംഗിയുള്ള സീറ്റിംഗ് പൊസിഷൻ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതാണ് മുൻഭാഗത്തിരുന്നുകൊണ്ട് നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ നമ്മളിപ്പോൾ ഈ യൂട്യൂബ് പോലുള്ള നമ്മളുടെ സ്ഥിരം പരിപാടികളൊക്കെ നിന്ന് പോയാൽ ഞാൻ ഇതുപോലൊരു വാഹനം വാങ്ങിക്കുകയും കൊച്ചിയിൽ നിന്ന് മൂന്നാറിലേക്കും മറ്റും വിനോദസഞ്ചാരികളെ കൊണ്ടുപോവുകയും ചെയ്യും. അതിപ്പോൾ ഇന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം പണ്ടൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഓടിക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം വളരെ എന്താ ഒരു കാർ ഓടിക്കുന്ന പോലെ തന്നെയുള്ളൊരു ഫീലിലാണ് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രസികൻ എൻജിൻ, നല്ല റിഫൈൻഡ് എൻജിൻ, അതുപോലെ തന്നെ 100 BHP power എന്ന് പറയുന്നത് മോശമല്ല. അതുകൊണ്ടൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കമേഴ്സ്യൽ വാഹനമാണ് ഓടിക്കുന്നത് തോന്നുകയില്ല.
പിൻഭാഗത്തേക്ക് നോക്കുമ്പോഴാണ് ഇത്രയും വലിയൊരു വാഹനമാണോ ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക തോന്നുന്നത്. അപ്പോൾ പണ്ടൊക്കെ നമുക്ക് ഇത്തരം വാഹനങ്ങൾ ഓടിക്കുന്നവരോടൊരു ചെറിയ സഹതാപമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും വലിയ വണ്ടിയൊക്കെ ഓടിച്ചു നടക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ ഇന്നത്തെ കാലത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു സഹതാപം അവരോട് വേണ്ട. കാരണം അവർ നമ്മളൊക്കെ കാർ ഓടിക്കുമ്പോൾ കിട്ടുന്ന അതേ ലക്ഷറിയസ് അനുഭവത്തോടു കൂടി തന്നെയാണ് ഇത്തരം വാഹനങ്ങളൊക്കെ ഓടിക്കുന്നത്. എന്തായാലും ഞാനിപ്പോൾ ഫോർത്ത് ഗിയറിൽ ഓടിക്കുന്നു, ഫിഫ്ത്തിലേക്ക് ഇടട്ടെ. ഇതാ ഫിഫ്ത്തിലും കൂടെ ആയിക്കഴിഞ്ഞാൽ വളരെ സൈലൻറ്റ്, വളരെ സ്മൂത്തുമാണ്. എനിക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സീറ്റിംഗ് പൊസിഷനാണ്. അതായത് ഇവിടുത്തെ സിറ്റി ബസ്സുകളോട് ഇങ്ങനെ ഒപ്പം ചേർന്ന് നിന്ന് ഡ്രൈവറെ നോക്കി ഓടിക്കാവുന്ന അത്രയും ഹൈറ്റുള്ള സീറ്റിംഗ് പൊസിഷൻ. സസ്പെൻഷൻ ഗംഭീരമാണ്. അതും എടുത്തു പറയേണ്ട കാര്യമാണ്. നമ്മൾ പണ്ടൊക്കെ പറയില്ലേ, വാനിലൊക്കെ ആകുമ്പോഴത്തേക്ക് ബാക്കിൽ പോയി ഇരിക്കരുതുണ്ടോ, എടുത്തടിച്ച് നടുവൊടിയുമെന്ന്. ഇപ്പോൾ അതൊന്നുമില്ല. എവിടെ ബാക്കിലിരുന്നാലും മോണോകോക്സ് ഒരു ബോഡി കൺസ്ട്രക്ഷൻ രീതിയും നല്ല ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനൊക്കെ ഉള്ളതുകൊണ്ട് തകർപ്പൻ ആയിട്ടുള്ള ഒരു എന്താ പറയുക, സീറ്റിംഗ് അനുഭവം നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ മൊത്തത്തിലുള്ള നിലവാരം എന്ന് പറയുന്നത് നമുക്ക് എവിടെ ഇരുന്ന് നോക്കിയാലും അത് വ്യക്തമാണ്. അതിൻ്റെ ഒരു സുഖമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ, ഇപ്പോൾ കൊച്ചിയിലൊക്കെയാണ് ഈ വാഹനം ഉള്ളതെങ്കിൽ അധികവും ഇത് ഓടാൻ പോകുന്ന മൂന്നാറിലേക്കൊക്കെ ആയിരിക്കും. മൂന്നാറിലേക്കുള്ള വളവുകളിലൊക്കെ ഉള്ള ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കാവുന്ന സംഭവമാണെങ്കിൽ ഇതിന് ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്നത് സംഭവമില്ല. വളരെ നാരോ എ പില്ലർ ആയതുകൊണ്ട് വളവുകൾക്കൊക്കെ നല്ല വിസിബിലിറ്റി കിട്ടും. പിന്നെ വളരെ വലിയ സൈഡ് വ്യൂ മിറേഴ്സാണ്. അതുകൊണ്ട് പിൻഭാഗത്തേക്കുള്ള വിസിബിലിറ്റിയും തീർച്ചയായിട്ടും വളരെ കൂടുതലുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും നന്നായിട്ട് ഓടിച്ചു പോകാവുന്ന, ഒട്ടും ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഓടിച്ചു പോകാവുന്ന ഒരു വാഹനം എന്നാണ് നമുക്ക് ഇതിനെ വിളിക്കാവുന്നത്. ഇപ്പോൾ ചില കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യാൻ പറ്റും തോന്നുന്നു. ഇപ്പം എന്തായാലും ഇപ്പം GST കൂടെ വരുമ്പോഴത്തേക്കും വില വളരെ കുറയാൻ പോവുകയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഒരു മ്യൂസിക് സിസ്റ്റം പോലുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്താൽ നല്ലതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് കമേഴ്ഷ്യൽ വാഹനങ്ങളിൽ പലപ്പോഴും ഹൈ എൻഡ് മ്യൂസിക് സിസ്റ്റമൊക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ളൊരു ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ ഇഷ്ടം പോലെ വാങ്ങിച്ച് വെച്ച് കസ്റ്റമൈസ് ചെയ്തോ, കാരണം ഢും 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 എന്നൊരു ഇടിയോടുകൂടിയാണല്ലോ ഇത്തരം വാഹനങ്ങളെല്ലാം ഓടിച്ചു പോകുന്നത്. പിന്നെ ഗിയർ ഷിഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പം തേർഡിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു മുകളിലേക്ക് ഒരു ആരോ കാണിച്ചു, ഫോർത്തിലേക്ക് ഇടാനുള്ള സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് അത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. കാരണം ഇത്തരം വാഹനങ്ങൾ ഓടിച്ച് അങ്ങനെ ശീലമില്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം എടുക്കുമെന്ന് ഡൗൺ ഷിഫ്റ്റും അപ്പ് ഷിഫ്റ്റൊക്കെ ചെയ്യാൻ. അതേപോലെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഫിഫ്ത്ത് ഗിയറിൽ എത്തിക്കഴിഞ്ഞു. റിവേഴ്സ് നമുക്ക് അല്പം ഒന്ന് ഉയർത്തി റിവേഴ്സ് ഇടാം, അതും വളരെ എളുപ്പമാണ്. ഗിയർ ഷിഫ്റ്റൊക്കെ വളരെ സ്ലീക്കാണെന്നുള്ളത് ഇത്തരത്തിലുള്ള വാഹനങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ എന്നെ അത്ഭുതപ്പെടുന്നൊരു കാര്യവുമാണ്. എന്തായാലും 2007 ഈ വാഹനം ആദ്യമായി വിപണിയിൽ എത്തിയപ്പോൾ പോലും ടാറ്റയുടെ സ്വന്തം എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചത്. അല്ലാതെ റെനോയുടെ മറ്റു പല കാര്യങ്ങളും ഉപയോഗിച്ചെങ്കിലും അതിൻ്റെ സ്റ്റൈലിംഗ് ഒക്കെ ഉപയോഗിച്ചെങ്കിൽ പോലും ബാക്കി എഞ്ചിനും ഗിയറും എല്ലാം തന്നെ ഗിയർ സിസ്റ്റം എല്ലാം തന്നെ നമ്മൾ ഇന്ത്യൻ, പക്ക ഇന്ത്യൻ തന്നെയാണ് ഉപയോഗിച്ചത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആ കാര്യത്തിൽ ടാറ്റ മോട്ടോഴ്സിനെ അഭിമാനിക്കുകയും ചെയ്യാം. അപ്പോൾ 2007 വിപണിയിലെത്തുകയും അതിനുശേഷം ഒരു കാര്യമായ ഫേസ് ലിഫ്റ്റ് 2020 വരികയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഒരു പുതിയ വേരിയൻ്റൊക്കെ വന്നിരിക്കുന്നത്. എന്തായാലും സ്പേസ് തന്നെയാണ് ഈ വാഹനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സീറ്റുകളുടെ എണ്ണം കുറവായതുകൊണ്ട് ഇത്രയും നീളമുള്ള ഒരു വാഹനം, അതായത് 5478 മില്ലിമീറ്റർ നീളവും 1905 മില്ലിമീറ്റർ വീതിയും 3488 മില്ലിമീറ്റർ വീൽ ബേസുമുള്ള ഒരു വലിയ വാഹനമായിട്ട് നമുക്ക് അനുഭവപ്പെടും. പക്ഷേ ടേണിംഗ് റേഡിയസ് എന്ന് പറയുന്നത് 1.3 മീറ്റർ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് തിരിച്ചെടുക്കാം. ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി 60 ലിറ്ററാണ്. പക്ഷേ DF ടാങ്കിന് ഉണ്ട് 16 ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. എപ്പോഴെപ്പോഴും മാറ്റേണ്ട കാര്യം വരുന്നില്ല. ഏറ്റവും ഗംഭീരമായ കാര്യം എന്ന് പറയുന്നത് സസ്പെൻഷനാണ്. മുൻഭാഗത്ത് മക്ഫേഴ്സൺ സ്ട്രട്ടും കോയിൽ സ്പ്രിങ്ങും വിഷ്ബോൺ ടൈപ്പ് അതാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ പിൻഭാഗത്ത് പാരാബോളിക് ലീഫ് സ്പ്രിംഗ് ഉണ്ട്. ഇത് hydraulic double acting telescopic type shock അബ്സോർബറാണ് കൊടുത്തിരിക്കുന്നത്. തകർപ്പൻ സസ്പെൻഷൻ തന്നെയാണ് പറയുന്നത്. ബ്രേക്ക് നോക്കുകയാണെങ്കിൽ മുൻഭാഗത്ത് ഡിസ്ക് ബ്രേക്കും പിൻഭാഗത്ത് ഡ്രം ബ്രേക്ക് വിത്ത് ABSും കൊടുത്തിട്ടുണ്ട്. അപ്പം പലപ്പോഴും ഇത്തരം വാഹനങ്ങളുടെ ബ്രേക്കിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ മോശമാണെങ്കിൽ ഇതിൻ്റെ കാര്യത്തിൽ അതും നമുക്ക് പറയാനില്ല. എഞ്ചിനിലേക്ക് വരുമ്പോൾ ടാറ്റ ഡൈക്കോർ എഞ്ചിനാണ്. 2.2 ലിറ്റർ BS6 എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. പവർ എന്ന് പറയുന്നത് 100 BSP ആണ്. അത് 3750 RPM കിട്ടുന്നത്. ടോർക്ക് 200 ന്യൂട്ടൺ മീറ്റർ ഉണ്ട്. അത് വളരെ ലോ RPM 1250 തൊട്ട് 3500 RPM വരെയുള്ള RPM ബാൻഡിൽ കിട്ടുന്നുമുണ്ട്. ഇനി കണക്ടിവിറ്റി നോക്കുകയാണെങ്കിൽ ഫ്ലീറ്റ് എഡ്ജ് എന്ന് പറയുന്നൊരു ആപ്പ് ഇതിൻ്റെ ഉടമസ്ഥർക്ക് ഉപയോഗിക്കാം. അത് വാഹനമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ആപ്പാണ്. അതിൽ നമുക്ക് എവിടെയാണ് ഈ വാഹനം എന്നൊക്കെയുള്ളത് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. തന്നെയല്ല എത്ര എത്ര സ്പീഡ് എടുത്തു അത്തരം കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് നോക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ കൺട്രോളിനുള്ളിലായിരിക്കും വാഹനം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ സമ്പൂർണ്ണ സേവ 2.0 എന്ന് പറയുന്ന ഒരു സപ്പോർട്ട് സംഭവം കൂടിയുണ്ട് ടാറ്റയുടെ വകയായിട്ട്. അതിൽ ആനുവൽ മെയിൻ്റനൻസ് കോസ്റ്റേജ്, അതുപോലെ തന്നെ പാർട്സിൻ്റെ അവൈലബിലിറ്റി, റോഡ് സൈഡ് സപ്പോർട്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യയിൽ എവിടെ പോയാലും 4500 ടച്ച് പോയിൻ്റാണ് ടാറ്റയ്ക്ക് ഈ ഒരു കമേഴ്ഷ്യൽ വെഹിക്കിൾ വിപണിയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ പോയാലും സപ്പോർട്ട് കിട്ടുന്ന കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അതിനുവേണ്ടി സമ്പൂർണ്ണ സേവ എന്ന് പറയുന്ന ഒരു സപ്പോർട്ട് സിസ്റ്റം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവാണ്. നമുക്ക് ഈ വാഹനത്തിൻ്റെ AC എന്ന് പറയുന്നതാണ് ഏറ്റവും ഗംഭീരം. എനിക്കിപ്പോൾ ഈ രണ്ട് AC ഇട്ടിപ്പോൾ തണുക്കുന്നുണ്ട്. ആ രീതി നല്ലപോലെ തണുക്കുന്നു. ആ രീതിയിൽ AC cooling ഉള്ള AC ആണ്. നല്ല ഗംഭീരമായ റിഫൈൻഡ് എഞ്ചിനുണ്ട്. മൈലേജ് ഞാനിപ്പോൾ ഈ വാഹനവുമായിട്ട് വന്ന പോപ്പുലർ മെഗാമോട്ടോസിൻ്റെ ഉദ്യോഗസ്ഥൻ റെൻസിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് 12 വരെ കിട്ടുന്നുണ്ടെന്നുള്ള കാര്യമാണ്. അത് ഈ ഹൈ റൂഫിന്. ലോ റൂഫാണ് അതിൽ കൂടുതൽ മൈലേജ് കിട്ടും. കാരണം റെസിസ്റ്റൻസ് തീരെ കുറവായതുകൊണ്ട് അതിന് എയർ റെസിസ്റ്റൻസ് കുറവാണ്, അതിന് കൂടുതൽ മൈലേജ് കിട്ടുന്നുണ്ട്. 12 കിലോമീറ്റർ മൈലേജ് കിട്ടുകയെന്ന് പറഞ്ഞാൽ ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റയുടെ മൈലേജാണ് കിട്ടുന്നത്. തീർച്ചയായിട്ടും മോശമായ കാര്യമല്ല. അപ്പം മൊത്തത്തിൽ റിഫൈൻമെൻ്റ് ആയാലും മൈലേജ് ആയാലും എല്ലാം തന്നെ ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് വേണ്ട രീതിയിലുണ്ട്. കാരണം ഇതുകൊണ്ട് കുടുംബം നടത്തിക്കൊണ്ട് പോകുന്ന ധാരാളം ആൾക്കാരുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. എന്തായാലും ഇനിയും വരട്ടെ ടാറ്റയിൽ നിന്നും അതുപോലെ തന്നെ ഫോഴ്സ് മോട്ടോഴ്സിൽ നിന്നുമൊക്കെ നല്ല ഗംഭീരമായ പാസഞ്ചർ വാനുകൾ വരട്ടെ. നമുക്കങ്ങനെ ദീർഘദൂര യാത്രകൾ കുടുംബത്തോടൊപ്പവും കൂട്ടുകാരോടൊപ്പമൊക്കെ അടിച്ച് പൊളിച്ച് പോകാവുന്ന ഒരു അവസ്ഥ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇനി ഒന്ന് കാല് കൊടുത്ത് ഓടിക്കട്ടെ.
നമ്മളൊക്കെ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ടായിരുന്നു, നമ്മൾ ഈ വിദേശ രാജ്യങ്ങളൊക്കെ പോകുമ്പോഴത്തേക്കും ടൊയോട്ട ഹൈയേസ് പോലുള്ള വാനുകളും അതുപോലെ മറ്റ് പല റെനോ പോലുള്ള കമ്പനികളുടെ വാനുകളും ഒക്കെ ഇഷ്ടംപോലെ കാണാറുണ്ട്. എല്ലാം വളരെ ലക്ഷറീസുമാണ്, വളരെ നല്ല എഞ്ചിനാണ്. അതായത് ഒരു സാധാരണ SUVയുടെ ഒക്കെ അത്രയും റിഫൈൻഡുള്ള എഞ്ചിനുണ്ടാകും. കയറാനും ഇറങ്ങാനും എളുപ്പമായിരിക്കും. ഓരോ ഇൻഡിവിജ്വൽ യാത്രക്കാരനും വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. ആ തരത്തിലാണ് അവിടുത്തെയൊക്കെ വാനുകളൊക്കെ. ഈ കണ്ടക്ടർ ടൂറിലൊക്കെ പോകുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്, എന്ത് ഗംഭീരമായ വാനുകളാണ് അവിടെ ഉള്ളതെന്നുള്ളത്. പക്ഷേ ഇന്ത്യയുടെ കാര്യത്തിൽ നമുക്ക് ആകെ ഉണ്ടായിരുന്നത് ഈ പറഞ്ഞ ഫോഴ്സ് ട്രാവലറാണ്. ഫോഴ്സ് ട്രാവലറിൻ്റെ ആദ്യകാല മോഡലുകളെല്ലാം ഭയങ്കര പ്രശ്നമുണ്ടാക്കുന്ന മോഡലുകളായിരുന്നു. ഇപ്പോഴാണ് എല്ലാം നന്നായി വന്നത്. എന്തുകൊണ്ടാണ് ടാറ്റ മോട്ടോഴ്സ് പോലെ ഇന്ത്യയുടെ ഹൃദയമറിയാവുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനി ഇത്തരത്തിലുള്ള ഒരു മോഡൽ ഉണ്ടാക്കാത്തത് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നു. തമാശ പറഞ്ഞുകൊണ്ട് എപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നു. ആ ചിന്തയുടെ ഒരു ഉത്തരമായിട്ടാണ് എനിക്കിപ്പോൾ ഏറ്റവും പുതിയ വിങ്ങർ പ്ലസിനെ തോന്നുന്നത്. ഇനിയും ഒത്തിരി നന്നാകാനുണ്ട്. അതായത് ഇനിയും ലക്ഷറീസ് ആക്കാം, ഇനിയും ഗംഭീര സ്ഥാനമാക്കാവുന്ന ഒരു മോഡലാണ് വിങ്ങർ എന്നുള്ളത് നമുക്ക് ഇതിനകത്ത് ഉള്ളിലേക്ക് കയറുമ്പോൾ മനസ്സിലാകും. എന്തായാലും അതിലേക്കുള്ള ചുവടുവെപ്പായിട്ടാണ് ഞാൻ ഈ വിങ്ങർ പ്ലസിനെ കാണുന്നത്. ഇൻഡിവിജ്വൽ യാത്രകൾക്ക് അല്ലെങ്കിൽ വളരെ ചെറിയ ഗ്രൂപ്പുകളുടെ യാത്രകൾക്കൊക്കെ ഗംഭീരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാഹനമാണിത്. പിന്നെ ടാറ്റയുടെ 2.2 ലിറ്റർ ഡൈക്കോർ എഞ്ചിൻ എന്ന് പറയുന്നത് 100 BSP നല്ല ഗംഭീരമായ എഞ്ചിനാണ്. അതും മോശമല്ല, അതിൻ്റെ റിഫൈൻമെൻറ്റും മോശമല്ല, ഗിയർ ഷിഫ്റ്റുകളൊന്നും മോശമല്ല. കൂടാതെ സ്പേസ് എന്ന് പറയുന്നത് ഇഷ്ടം പോലെ സ്പേസ്. അപ്പോൾ കുറച്ചൊരു ഒരു എലീറ്റ് ക്ലാസ്സിന് വേണമെങ്കിൽ വാങ്ങിച്ചൊന്ന് മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന ഇൻറ്റീരിയർ ഉണ്ട്. അല്ലാത്തവർക്കാണെങ്കിലും വാങ്ങിക്കാം, ടാക്സി ഫ്ലീറ്റിന് വാങ്ങിക്കാം. എനിക്ക് സ്കൂളുകളിലെ ഓട്ടത്തിന് അല്ലെങ്കിൽ കുട്ടികളെ കയറ്റാനും ഇറക്കാനും പറ്റുന്ന ഒരു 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 ഓട്ടത്തിനപ്പുറമുള്ള ഏതൊരു ഓട്ടത്തിനും പറ്റുന്നൊരു വാഹനമാണിത്. കൂടാതെ നിങ്ങൾക്ക് വീട്ടിൽ വേണമെങ്കിൽ വാങ്ങിച്ചിട്ടാൽ ഒരു കൂട്ടുകുടുംബമൊക്കെ ആണെങ്കിൽ 8-9 പേരുള്ള കൂട്ടുകുടുംബമാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇന്നോവയിലൊക്കെ യാത്ര ചെയ്യുന്നതിലും സുഖമായി ഇതിൽ യാത്ര ചെയ്യാൻ സാധിക്കും. അതിനുള്ള സ്പേസ് ഉണ്ട്. അത്ര റിഫൈൻഡ് ആണെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുപോലെ ഡ്യുവൽ AC എന്ന് പറയുന്നത് ഗംഭീരമായിട്ടുമുണ്ട്. നല്ല വിസിബിലിറ്റി. ഇപ്പോൾ മൂന്നാറിലൊക്കെ നമ്മൾ ഓടിച്ചു പോകണമെങ്കിൽ എന്താ വിസിബിലിറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക, ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ടുപോകാം. അത്തരത്തിലുള്ള പല കാര്യങ്ങളാണ് നിങ്ങളെ ടാറ്റ വിങ്ങർ പ്ലസിൽ കാത്തിരിക്കുന്നത്. വിലയാണ് മോനെ സംഭവം. ഇപ്പം തന്നെ 21 ലക്ഷം രൂപയുള്ളൂ ഇതിന് ഓൺ റോഡെന്ന് പറയുന്നത്. അതിൽ ഇനിയും GST കുറയുമ്പോഴത്തേക്കും 17.5 ലക്ഷം രൂപ വരെ വില കുറയാനുള്ള സാധ്യത. ഓൺ റോഡാണെന്ന് മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ ഇത്രയും വലിയൊരു വാഹനം 17 ലക്ഷം രൂപ വാങ്ങിച്ച് സുഖമായി യാത്ര ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്രധാനപ്പെട്ട കോമ്പറ്റീറ്റർ എന്ന് പറയാവുന്ന ഫോഴ്സിൻ്റെ അർബേനിക്കൊക്കെ സീറ്റുകളുടെ എണ്ണം കൂടുതലുണ്ടെങ്കിലും വേണമെങ്കിൽ ഇരട്ടി വില വരെ ആകാം ഈ ഒരു വാഹനമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, GST കൂടി കുറഞ്ഞു കഴിയുമ്പോൾ. എന്നാലും ടാറ്റ മോട്ടോഴ്സിനെ നമുക്ക് തീർച്ചയായിട്ടും അംഗീകരിക്കണം, അതുപോലെ തന്നെ അഭിനന്ദിക്കണം. ഇന്ത്യയുടെ പാസഞ്ചർ വാഹന വിപണിയിൽ ഉണ്ടാക്കിയ ഒരു ഓളം ഈ ഒരു കമേഴ്ഷ്യൽ വാഹന വിപണിയിലും ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ ഉണ്ടെല്ലാവർക്കും നന്ദി, ബൈ.